English premier ലീഗിലെ വമ്പന്മാരായ ലിവർപൂളിന്റെയും ലാറ്റിൻ അമേരിക്കൻ ശക്തിയായ കൊളംബിയയുടെയും മിന്നം താരമാണ് ലൂയിസ് ഡയാസ്. ഒരിക്കൽ TYC സ്പോർട്സിന് നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെക്കുറിച്ചുള്ള ഒരു നുണക്കഥ താൻ തന്റെ കൂട്ടുകാരോട് ചെറുപ്പത്തിൽ പറയുകയുണ്ടായിരുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാസ്പദമായ സംഭവം അദ്ദേഹം പറയുന്നതിങ്ങനെ: എന്റെ ചെറുപ്പകാലത്തിൽ ഞാൻ പ്രൊഫഷണൽ ഫുട്ബോൾ തുടങ്ങുന്ന സമയത്ത് ലയണൽ മെസ്സി അർജൻറ്റീനയിൽ ധരിച്ചുകൊണ്ടിരുന്ന 10-ാം നമ്പർ ജേഴ്സി ഒരെണ്ണം സംഘടിപ്പിച്ചുകൊണ്ട് എന്റെ കൂട്ടുകാരോട് ഞാൻ പറയുമായിരുന്നു, ഇതെനിക്ക് ലയണൽ മെസ്സി നൽകിയതാണ്. എന്റെ പ്രാക്ടീസ് സെഷനുകളിൽ വന്നപ്പോൾ ഞാൻ ലയണൽ മെസ്സിയോട് ചോദിച്ച് അത് വാങ്ങിയതാണെന്ന്. പിന്നീട് ഞാൻ നാഷണൽ ടീമിൽ കളിക്കുന്ന സമയത്ത് അർജൻറ്റീനയുമായൊരു മത്സരത്തിന് ശേഷം ലയണൽ മെസ്സിയെ നേരിട്ട് കാണാൻ ഭാഗ്യം ലഭിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് എന്റെ ഈ ചെറുപ്പകാലത്തിലെ കഥ പറയുകയുണ്ടായി. എന്റെ കൂട്ടുകാരെ പറഞ്ഞ് പറ്റിച്ച കഥ ഞാൻ ലയണൽ മെസ്സിയോട് പറഞ്ഞു. ഉടൻ തന്നെ ലയണൽ മെസ്സി ചിരിച്ചുകൊണ്ട് അദ്ദേഹം ധരിച്ചിരുന്ന ജേഴ്സി എനിക്ക് നൽകുകയായിരുന്നു. എന്നിട്ടതിൽ സൈൻ ചെയ്ത് തരികയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരുന്ന ആ ജേഴ്സി ഒന്ന് കൊണ്ടുവരൂ, ഞാനതിൽ സൈൻ ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ നുണ സത്യമാവില്ലേ എന്ന്. അതിനുശേഷം അദ്ദേഹം എന്റെ ജേഴ്സി ചോദിക്കുകയും ചെയ്തിരുന്നു. ഞാൻ എന്റെ ജേഴ്സി അദ്ദേഹത്തിന് നൽകി. അതിനുശേഷം അദ്ദേഹം ചിരിച്ചുകൊണ്ട് മറ്റൊരു കാര്യം കൂടി എന്നോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് ഇപ്പോൾ തന്നെ പറയണം, ലയണൽ മെസ്സി നിന്റെ ജേഴ്സി ചോദിച്ചു വാങ്ങിയെന്ന്, അപ്പോൾ നിനക്കത് സന്തോഷമാവില്ലേ എന്ന്. എനിക്കപ്പോഴാണ് മനസ്സിലായത് ലയണൽ മെസ്സി എത്രയും വിശാല മനസ്സിനുടമയാണെന്ന്. ഒരു ചെറിയ കുട്ടി എന്നോട് പെരുമാറുന്നത് പോലെയാണ് ലയണൽ മെസ്സിയുടെ പെരുമാറ്റം എനിക്ക് അനുഭവപ്പെട്ടത്. അന്ന് എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് അർജൻറ്റീനയിലെ താരങ്ങൾ ലയണൽ മെസ്സിയെ ഇത്രമേൽ ഇഷ്ടപ്പെടുന്നതെന്ന്. അത്ര മികച്ച താരമായിട്ടും എന്തു വിനയമാണ് ലയണൽ മെസ്സിക്ക് മറ്റു താരങ്ങളോടുള്ളത്.